ഹായ് മുത്തശ്ശി, നമ്മളെ ഒന്ന് വീഡിയോ എടുക്കാൻ.
ആ. ഞാനും കുട്ടു മാത്രമേ ഉള്ളൂ.
അതെ.
എന്താ അമ്മയും അമ്മുവൊക്കെ ഇവിടേക്ക് പോയതല്ലേ, പെരുമ്പാവൂരറ്റം പോയതാണ്, അത്യാവശ്യമായി പോയതാ.
പെരുമ്പാവൂരറ്റം പോയതാണ്. അതെ.
മറ്റന്നാളേ വരുള്ളൂ. അപ്പൊ വീഡിയോ നമുക്ക് മുടക്കാൻ പറ്റില്ലല്ലോ.
അതില്ല.
അപ്പൊ എന്തായാലും കുട്ടു എടുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ റെഡിയായി നിൽക്കുകയാണ്.
എടുക്കാൻ അതെ.
അതെ അതെ.
എന്താണ് സ്പെഷ്യൽ?
അന്ന് വെണ്ടയ്ക്ക പരിക്ക്, മാങ്ങാ പരിക്ക് കേട്ടിട്ടുണ്ടാവില്ലേ എല്ലാരും? അമാരി മുത്തശ്ശിന് വെണ്ടയ്ക്ക കൊണ്ടാ ഉണ്ടാക്കാൻ പോണത്.
ആ, വെണ്ടയ്ക്ക കൊണ്ടില്ലേ? ആ, അപ്പൊ വെറൈറ്റി ആണല്ലോ.
ആ, അതെ അതെ,
ആ, നമുക്ക് ഉണ്ടാക്കാല്ലേ മുത്തശ്ശി?
അപ്പൊ അതാ വെണ്ടയ്ക്ക കഴുകിയെടുക്കട്ടെ കേട്ടോ. അത് കുറച്ചാളല്ലേ ഉള്ളൂ. അപ്പൊ കുറച്ചുണ്ടാക്കിയാ മതിയല്ലോ.
ആ ആ കുറച്ച് മതി.
അതാ കഴുകിയെടുത്തു.
വെണ്ടയ്ക്ക കഴുകിയെടുത്തു.
ഇത് നുറുക്കി ഒന്ന് വാട്ടിയെടുക്കണം.
ആ ആ
കുട്ടി നുറുക്കിയെടുത്തേ.
ആ ആ
ഇവിടെ അർത്ഥം വേണ്ടേനി.
ആ ആ ഞാൻ എന്താ പറയാ മുത്തശ്ശി, എന്താ വെണ്ടയ്ക്കക്ക് പറയല് നക്ഷത്രോപ്പേരി.
ആ ആ അതെ, അതെ, അതാര് പറഞ്ഞു?
ആ, നക്ഷത്രത്തിന്റെ ഏകദേശം മോഡലുണ്ടല്ലോ,
ആ ആ,
നക്ഷത്രോപ്പേരി.
നല്ല ഇളയ വെണ്ടയ്ക്കാണ്.
ആ ആ
മിഞ്ഞാന്നിട്ട് അത് പൊട്ടിച്ച് വെച്ചത്.
ആ വാടിയിട്ടൊന്നുമില്ലല്ലേ അത്രയ്ക്ക്?
ഇല്ല ഇല്ല ഇല്ല, വാടിയിട്ടൊന്നുമില്ല. ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു.
നമ്മളെ സ്വന്തം കൃഷിയല്ലേ മുത്തശ്ശി?
സ്വന്തം കൃഷി. അത് എടുത്തൂലോ, അമ്മ എടുത്തൂലോ അതിന്റെ വീഡിയോ പൊട്ടിക്കണതൊക്കെ കാണിച്ചല്ലോ.
ആ ആ ആ ആ ആ
അപ്പോൾ ദാ കടായി വെക്കുകയാണ് കേട്ടോ.
ആ
അപ്പോൾ ഇതൊന്ന് വാട്ടിയെടുക്കണം.
അതെ, വെണ്ട വാട്ടിയെടുത്തിട്ട് വേണം നമുക്ക് അടുത്ത സ്റ്റെപ്പ്. എണ്ണയിലാണോ മുത്തശ്ശി വാട്ടുന്നത്?
ആ, വെളിച്ചെണ്ണ കുറച്ച് ഒഴിച്ചിട്ട് വാട്ടിയെടുക്കുക.
ആ ആ
അപ്പം അങ്ങനെയാകുമ്പോൾ കുഴയില്ല, മറ്റൊരു കൊഴുപ്പുണ്ടാവില്ലേ വെറുതെ ഒഴിച്ച് ആക്കുമ്പോൾ.
ആ ആ ആ നല്ല കാറ്റുണ്ടല്ലോ മുത്തശ്ശി പുറത്ത്, ചൂട് കാറ്റ്
കാറ്റുണ്ട് കാറ്റുണ്ട്. ചൂട് ഈ ഗ്യാസിൻ്റെ ചൂടാവും.
ആണല്ലേ? ആ, ഞാൻ പുറത്തും ചെറുതായി ചൂടുണ്ട്.
വെളിച്ചെണ്ണ ഒഴിക്കണം.
ചൂട് വെക്കാല്ലേ?
മുത്തശ്ശി, അപ്പൊ ഇനി ഇതിന്റെ അടുത്ത സ്റ്റെപ്പ് ഒക്കെ എന്തൊക്കെയാ?
അതെ, ഇത് റെഡി ആയി കഴിഞ്ഞ് കഴിഞ്ഞാലേ കുറച്ച് നാളികേരം ചിരകണം. ഈ നാളികേരം വേണം, പച്ചക്കടുക് വേണം, ഇതാ വേണ്ട സാധനങ്ങളൊക്കെ ഇതാ.
ആ ആ ആ
അതൊക്കെ പിന്നെ പച്ചമുളകും കൂടി എടുക്കാണ്ട്.
ആ ആ.
ഇത് ചുവന്ന മുളക്, ഇത് കടുക്, ഇത് പൊടിയുപ്പ്.
പൊടിയുപ്പ്. ഇതുകൊണ്ടാണ് ആ കൂട്ടുണ്ടാക്കണല്ലേ?
ലേശം പൊടിയുപ്പ് ഇതിലിട്ട് കൊടുക്കണേ.
ആ.
എന്നുവെച്ചാൽ ഇതിൽ ഉപ്പ് പിടിച്ചോളും.
ആ ആ.
പിന്നെ നമ്മൾ തൈരൊക്കെ ഒഴിക്കുമ്പോൾ അത് വേറെ ഇടാം. അങ്ങനെയാകുമ്പോൾ പിന്നെ ഇത് വാടി കിട്ടാൻ എളുപ്പമാണ്.
ആണല്ലേ?
നമ്മൾ സബോളയാണെങ്കിലും അങ്ങനെ ചെയ്യാറില്ലേ?
ആ ആ.
കുറുമയ്ക്ക് പൊടിയുപ്പ് ഇട്ട് കൊടുക്കൂലോ.
ആ ആ.
അപ്പോൾ വേഗം റോസ്റ്റായി വരും.
റോസ്റ്റാൻ വേണ്ടി. മുത്തശ്ശി, റെഡി ആയില്ലേ?
അപ്പോൾ ഇത് റെഡിയായി.
വാടി തുടങ്ങി.
അല്ല, വാടി വാടി.
വാടിയില്ലേ?
ഇതിൽ ഇരുന്നിട്ടും കുറച്ച് നേരം ആവും.
ആ, ഇനി ആവൂല കുറച്ചും കൂടി.
എന്താ വെച്ചാൽ ഗ്യാസ് നിർത്തിയിട്ടേ മുത്തശ്ശി നാളികേരം ചിരകട്ടെ കേട്ടോ.
ആ ആ.
നാളികേരം ചിരകട്ടെ.
മുത്തശ്ശി, ഇനി അടുത്ത നാളികേരം ചിരകല്ലേ?
കിട്ടുമോ?
ആ.
നമുക്കിത് ഒരു നേരത്തേക്കല്ലേ കൊണ്ട്, വൈകുന്നേരം പലഹാരല്ലേ?
അതെ അതെ.
നാലഞ്ചാളല്ലേ. പിന്നെ കുഞ്ഞുമാവ് അത് കൂട്ടില്ല.
ആ ആ.
എരിവുണ്ടാകുമ്പോ കൂട്ടില്ലല്ലോ.
ആ ആ.
മാള് വേണമെങ്കിൽ സ്കൂളിൽ പോയി.
സ്കൂളും പോയി. ഞാൻ കൂട്ടും, ഞാൻ സ്പെഷ്യലൊക്കെ കൂട്ടും.
അതെ.
വെറൈറ്റി ആണുള്ളത്.
അതെ. പിന്നെ ഇന്നലത്തെ മോരൊഴിച്ച കൂട്ടാൻ ഉണ്ട് ഇനിയും വേണ്ടവർക്ക്.
അതെ.
അപ്പൊ നാളികേരൊക്കെ ചെറുകിത് അരക്കുകയാണ് കേട്ടോ.
അതെ, അതിലേക്കുള്ള കൂട്ടില്ലേ മുത്തശ്ശി?
കൂട്ട് കൂട്ട്. പിന്നെ പക്ഷെ ആദ്യം രണ്ട് പച്ചമുളക് ഉണ്ട്. പച്ചമുളക് നല്ല എരിവാണ് ഇപ്രാവശ്യത്തെ.
ആ.
ആ, അപ്പൊ അതുകൊണ്ട് രണ്ട് മുളക് എടുത്തിട്ടുള്ളൂ.
ആ ആ.
പിന്നെ രണ്ട് ചുവന്ന മുളകുമാണ് എടുത്തത്.
ആ.
അതൊന്ന് നുറുക്കിയെടുത്തേ.
മുറുക്കിടാം. ഞാൻ അരക്കാലോ മുത്തശ്ശി?
ഇനി കുറച്ച് പച്ചക്കടുക്, അത് ഇതൊന്ന് അരച്ചിട്ട് വേണം കടുകിടാൻ.
ആ.
കടുക് അധികം അരയാൻ പാടില്ല.
ആ.
അപ്പൊ കയപ്പ് വരും.
അതുകൊണ്ടാണ് രണ്ടാമത് നമ്മൾ ഇടണല്ലേ?
അപ്പൊ അതൊന്ന് അരച്ചെടുത്ത് കഴിഞ്ഞിട്ട്
കടുകിടാം. ആ.
അവിടെ കുറച്ച് കടുക് ഇട്ട് കൊടുക്കുകയാണ്.
കടുക് ഇട്ട് കൊടുക്കാം.
അതാ വെണ്ടക്കേ നമ്മൾ വാട്ടി വെച്ചിട്ടുണ്ടല്ലോ.
അതെ.
അത് ഇട്ട് കൊടുക്കട്ടെ. എന്നിട്ട് അരപ്പ് അരച്ച് വെച്ചത്
അതിക്ക് മിക്സ് ചെയ്യാല്ലേ?
അതെ അതെ അതെ. അതാ അത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക.
ഇനി ഗ്യാസ് വെച്ച് കത്തിക്കണോ മുത്തശ്ശി?
ഇനി ഗ്യാസ് കത്തിക്കണ്ട.
വേണ്ട അല്ലേ? ആ മുത്തശ്ശി.
ആ. അത് ഒഴിച്ച് റെഡിയാക്കട്ടെ ഇനി.
റെഡിയാക്കട്ടെ.
എന്നിട്ട് കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കണം, കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. എന്നിട്ട് പിന്നെ ടേസ്റ്റ് നോക്കാൻ തരാം കേട്ടോ കുട്ടൂനെ.
ആയിക്കോട്ടെ. ഇതപ്പോ ഇതിന്റെ പേരെന്താ മുത്തശ്ശി?
ഇത് വെണ്ടക്ക പരിക്ക്.
വെണ്ടയ്ക്ക പരിക്ക് അല്ലേ?
മാങ്ങാ പരിക്കാന്ന് കേട്ടിട്ടില്ലേ?
ആ ആ ആ ആ അതിന്റെ പകരം
അത് വെണ്ടയ്ക്കാണ് കഷ്ണം മാത്രം.
വെണ്ടയ്ക്ക പരിക്ക്.
ഇത് മാങ്ങന്റെ ഉപയോഗിക്കുക.
ആ ആ
മാങ്ങയാകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ചെറുതാക്കി നുറുക്കിയിട്ട് ഒന്ന് മിക്സിയിൽ ആക്കി എടുക്കും. ഇത് പിന്നെ അതൊന്നും ആവശ്യമില്ല.
അതിന്റെ ആവശ്യമില്ല.
വാട്ടിയിലോ.
വാട്ടി.
മാങ്ങയാകുമ്പോൾ വാട്ടേണ്ട ആവശ്യമില്ല.
ആ ആ ആ
അങ്ങനെ നുറുക്കിയിടുക ചെയ്യുക. ഒന്ന് തിരിച്ചെടുക്കും. ചിലവർ മിക്സിയിലും തിരിച്ചെടുക്കും, ചിലവർ അങ്ങനെ ഇടുന്നവരും ഉണ്ട്. എന്താ വെച്ചാൽ പകുതി മിക്സിയിൽ അരച്ചും പകുതി അങ്ങനെ ഇടും. അപ്പൊ കാണുമ്പോൾ ഒരു ഭംഗിയും കിട്ടൂല.
ആ, ഭംഗി കിട്ടും.
മോര ഒഴിച്ചു കൊടുക്കണേ.
ആ, മോരും കൂടി വെച്ചാൽ തൈര്, മോരല്ല, തൈര് അല്ലേ മുത്തശ്ശി?
തൈര് തൈര്.
ആ, പായില്ലേ മുത്തശ്ശി?
അതിന് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം.
കുറച്ചുകൂടി ഉപ്പുണ്ടല്ലേ?
നമ്മൾ വാട്ടിയപ്പോൾ ലേശം ഉപ്പിട്ട് കൊടുത്തു.
ആ, ഉപ്പ് പോരാ അല്ലേ?
പോരാ.
ആ.
ലേശം ഉപ്പിട്ട് കൊടുക്കുകയാണ്.
ആ. മുത്തശ്ശി, ടേസ്റ്റ് തന്നോളൂ തന്നോളൂ.
ആ, തരാം തരാം. അപ്പൊ കുട്ടു ഊണ് കഴിക്കുമ്പോൾ ഇത് കൂട്ടി നോക്കിക്കോളും, മുത്തശ്ശി ഇതിൽ നിറച്ച് തരാം.
ആ ആ എന്തായാലും പായസം കുടിക്കണ മാതിരി ടവറയിൽ കുടിച്ചോക്കേക്കാം.
ബാക്കിയുള്ള ഊണ് കഴിക്കുമ്പോൾ എടുത്തോളൂ കേട്ടോ.
ഡെലീഷ്യസ്.
അതെയോ?
അല്ലേ, എരിവുണ്ട് മുത്തശ്ശി മുളകിന്റെ?
ഞാൻ പറയാ, അതാ രണ്ട് പച്ചമുളക് ഇട്ട് മുത്തശ്ശി.
ആ, എന്നിട്ട് തന്നെ ആ ആ.
ഇട്ടാ എരിവ് ഉണ്ടാവും അറിയാം. പിന്നെ കുറച്ച് എരിവിന് ഇതിന് ടേസ്റ്റ് കിട്ടില്ലേ, അതാണ്.
ഉം, ഉം, ഉം. വെണ്ടയ്ക്കന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് മുത്തശ്ശി.
അതെ അതെ.
ആ.
മാങ്ങാപ്പരിക്ക് വെണ്ടയ്ക്ക പരിക്കും തന്നാ കുട്ടു ഏതാ കൂട്ടുക അപ്പൊ?
വെണ്ടയ്ക്ക പരിക്ക്. ആ.
വെണ്ടയ്ക്ക നല്ല റോസ്റ്റ് ചെയ്യുന്നോണ്ടേ നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട് അല്ലേ?
ഉണ്ട് ഉണ്ട്.
ഉപ്പും പിടിച്ചിട്ടുണ്ടാവും എനിക്ക്.
ആ, ഉപ്പും പിടിച്ചു. സാധാരണ വെണ്ടയ്ക്ക ഉപ്പ് അത്ര പിടിക്കില്ല, പക്ഷെ റോസ്റ്റ് ചെയ്തോണ്ട്.
റോസ്റ്റ് ചെയ്തുകൊണ്ട് നല്ല എനിക്ക് പാകം പോലെ വന്നു.
അതെ.
നല്ല വാടി കിട്ടി. മക്കളെ, മുത്തശ്ശിയിലെ വെണ്ടയ്ക്ക പരിക്ക് റെഡി ആയിട്ടുണ്ട്.
അതെ.
അപ്പോൾ മക്കളെല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് മാങ്ങാപ്പരിക്കാണോ ഇഷ്ടം, വെണ്ടയ്ക്കപ്പരിക്കാണോ ഇഷ്ടം, ഏതാ മുത്തശ്ശിക്ക് കമന്റ് ചെയ്യണം കേട്ടോ.
അതെ അതെ.
അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ,
സപ്പോർട്ട് ചെയ്യൂ, സബ്സ്ക്രൈബും ചെയ്യൂ.
ഇനി ഒരു അടുത്ത വീഡിയോ ആയിട്ട് മുത്തശ്ശി നാളെ വരാം. Bye bye.
Bye.